പ്രിയപ്പെട്ടവരെ, മട്ടാഞ്ചേരി കൂനൻ കുരിശിന്റെ 372-ാമത്തെ തിരുനാൾ സെപ്റ്റംബർ മാസം 5-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള തീയതികളിലായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ തിരുനാളിനോട് അനുബന്ധിച്ച് അതിന് ഒരുക്കമായിട്ട് ഒരു ബൈബിൾ കൺവെൻഷൻ, മട്ടാഞ്ചേരി കൂനൻ കുരിശ് കൺവെൻഷൻ ഓഗസ്റ്റ് മാസം 20-ാം തീയതി ആരംഭിച്ച് 24-ാം തീയതി തീരുന്നു, സമാപിക്കുകയാണ്. ഈ ബൈബിൾ കൺവെൻഷൻ ഇത് നയിക്കുന്നത് മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കലാണ്. ഈ തിരുനാളിലേക്കും അതുപോലെ തന്നെ ഈ ബൈബിൾ കൺവെൻഷനിലേക്കും എല്ലാ സഹോദരങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു.